Hi, serial actress Lovely Babu. ചിലപ്പോൾ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും അറിയണമെന്നില്ല. ചന്ദനമഴ സീരിയലിലെ ദേശായി കുടുംബത്തിലെ ജോലിക്കാരി മെയ്ഡിൻ്റെ ക്യാരക്ടർ ചെയ്ത അത് അത്യാവശ്യം നല്ലൊരു ഫേമസ് ആയിരുന്നു. അവർ സിനിമയിൽ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു ക്യാരക്ടറാണ് കുറച്ചുകൂടി കൂടുതൽ പേർക്ക് അറിയുന്നത്, ഇൻസ്റ്റ പ്രത്യേകിച്ച് ഇൻസ്റ്റയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക്. അവരുടെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മയുമായിട്ട് ഗാന്ധി ഭവനിൽ താമസിക്കുന്നത്. കൂടെ ജീവിക്കണമെങ്കിൽ അമ്മയെ ഒഴിവാക്കണമെന്ന് ഭർത്താവ് പറഞ്ഞപ്പോൾ ആ ഭർത്താവിനെ തന്നെ ഒഴിവാക്കി അമ്മയുമായിട്ട് ഗാന്ധി ഭവനിലേക്ക് വന്ന് താമസിക്കുന്നവരുടെ മലയാളികളുടെ എല്ലാം കണ്ണ് നനയിച്ച ഒരു വീഡിയോ ആണ്. അമ്മ എന്ന ഒരു ഒരു ലോകം, അതൊരു വേറൊരു ലോകം തന്നെയാണ്. അതായത് ഒരു വ്യക്തി എന്നത് നമുക്ക് ഒഴിവാക്കി ഒതുക്കി നിർത്താൻ പറ്റില്ല. നമ്മൾ അമ്മയെ അമ്മയില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അപ്പം നമ്മുടെയൊക്കെ ഒരു ലോകം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വത്തെ ഒഴിവാക്കാതെ, അവരൊറ്റ മോളാണ്. അപ്പം ഞാൻ എന്നെ അമ്മ അങ്ങനെ നോക്കി വളർത്തി, അപ്പം അമ്മയെ ഞാൻ ഉപേക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു വാചകത്തിലൂടെ മലയാളികളെ ഒന്നടക്കം കരയിച്ച്, അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹൃദയമുള്ള ഒരാൾ കരഞ്ഞിരിക്കും, കണ്ണിന്ന് രണ്ടു തുള്ളി കണ്ണീര് വന്നിരിക്കും. അങ്ങനെ ഞാനും തീർച്ചയായിട്ടും അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് വല്ലാണ്ട് നിറഞ്ഞുപോയി. അവര് ആ നാളൊരു സമയത്ത് ആ ഭർത്താവും മക്കളും ഇവരെ വില തിരിച്ചറിയുമെന്നൊക്കെ ഞാൻ ആ സമയത്ത് ചിന്തിച്ചു. അത്രത്തോളം നമ്മളെ ഇരുത്തി ചിന്തിപ്പിച്ച ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം, അത് കണ്ടാലേ ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒന്നുകിൽ ഇതിനെ കൊണ്ട് കളയണം, ഒന്നുകിൽ ഓച്ചിറ കൊണ്ടല്ല, അല്ലെ ഗുരുവായൂർ കൊണ്ടിരുത്തി.
തന്റെ സിനിമാ ജീവിതം പോലും അമ്മയ്ക്കു വേണ്ടി മാറ്റിവയ്ക്കുമ്പോഴും ആരോടും പരാതിയും പരിഭവവുമില്ല കലാകാരിയായ ഈ മകൾക്ക്.
ആദ്യം ചെയ്ത cinema the gift of God എന്നും പറഞ്ഞൊരു സിനിമയാണ്. ഭാഗ്യദേവത, തന്മാത്ര, പ്രണയം, നാലു പെണ്ണുങ്ങൾ, പുതിയ മുഖം, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വെനീസിലെ വ്യാപാരി. തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട് അമ്മയ്ക്ക്. കാലം മാറിയപ്പോൾ മക്കൾ മാറി, അമ്മയ്ക്ക് ആ പഴയ സ്ത്രീയാകാനേ കഴിഞ്ഞുള്ളൂ. അവസാനം എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു, ഇത് വലിയ ബുദ്ധിമുട്ടാണ്, ഇതിനെ എവിടെയെങ്കിലും കൊണ്ടാക്കണം.
സ്വന്തം വീട്ടിൽ ഭർത്താവിനും മക്കൾക്കും തന്റെ അമ്മ ഒരു ഭാരമായപ്പോൾ സിനിമാ ജീവിതം മാറ്റിവെച്ച് ഗാന്ധിഭവനിൽ അഭയം തേടി.
ഞാൻ ഒറ്റ മോളാണ്, ആണും പെണ്ണുമായിട്ട് ഒറ്റ മോളാണ്. അപ്പോൾ അമ്മയ്ക്ക് പ്രതീക്ഷ ഉണ്ടാവില്ലേ? അതെനിക്ക് ഭയങ്കര സങ്കടമുള്ള ഒരു സംഭവം. അപ്പോൾ അന്നോട്ട് ഞാൻ ആലോചിക്കുന്നുണ്ട്, അമ്മ എവിടെയെങ്കിലും കൊണ്ടുപോകണം. പക്ഷെ അമ്മ ഒറ്റയ്ക്ക് പോയാൽ അമ്മ ഒറ്റപ്പെട്ടു പോകും, അമ്മയ്ക്ക് വല്ല വേറെന്തെങ്കിലും മാനസികമായിട്ട് അസുഖം ഉണ്ടാവും. പിന്നെ ഞാൻ ആലോചിച്ചു, ഞാനിവിടെ പോയാൽ അമ്മയ്ക്ക് സന്തോഷം. അങ്ങനെ ഞാൻ ചോദിക്കും, നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പം, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എവിടെ വേണേലും വന്നോളാം. മക്കൾ രണ്ടുപേരും കൂടെ വിളിച്ചപ്പം വന്നു. അവരോട് നമ്മുടെ അമ്മ കാണാതെ പോയി. മക്കളെ വളർത്തി, അവരുടെ കൊച്ചുമക്കളും അവരെയും പൊന്നുപോലെ വളർത്തിയിട്ട് ആ മക്കൾ ഈ മുറ്റത്ത് വന്നിട്ട് ഒന്ന് കാണാതെ പോയി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അമ്മ അമ്മ ചോദിച്ചു, അവരെന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, അവരിപ്പോൾ വരും. പക്ഷെ വൈകുന്നേരം വരെ അമ്മ നോക്കി അവർ വരുമെന്ന് ഓർത്ത് വന്നില്ല.
അമ്മയുടെ വിലയറിയുന്ന ഈ മകളും അമ്മയും ഇന്ന് പത്തനാപുരം ഗാന്ധിഭവനിൽ സന്തോഷമായി കഴിയുന്നു.
പിന്നെ ഇതൊരവസ്ഥയാണ് വാർദ്ധക്യം. ഇതിനേക്കാൾ അമ്മയെ നോക്കാൻ ഞാനുണ്ട്, എന്നെ നോക്കാൻ ആരുണ്ടാവും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറയും ഗാന്ധി ഭവൻ ഉണ്ടെന്നൊരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ.
ഈ ഒരു വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിയുടെയും കണ്ണ് നിറയും, ഉറപ്പായിട്ടും കണ്ണ് നിറയും. അത്രത്തോളം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നൊരു വീഡിയോ ആണത്. തൊണ്ണൂറ്റി ആറ് വയസ്സെന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, തൊണ്ണൂറ്റി രണ്ട് വയസ്സൊക്കെ. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോഴെല്ലാം നമ്മൾ ഇവരിത്രയും നല്ലൊരു ക്യാരക്ടറായിരുന്നു. ആ ആ ഒരു വ്യക്തിയെ നമ്മൾ അത്രത്തോളം നമ്മുടെ മനസ്സിൽ അവരോടൊരു ബഹുമാനവും ഒരു ആ ഒരു സ്നേഹമൊക്കെ തോന്നി നമ്മൾ ആ ഒരു ഇതിലായിരുന്നു. ആ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും സ്വാഭാവികമായിട്ട് ഇവരുടെ ഭർത്താവിനോടും മക്കളോടും ഒരു അരിശം തോന്നാം. അയാളാണെങ്കിൽ അയാളുടെ അമ്മയെ ഉപേക്ഷിക്കുമോ, ഇവരുടെ അമ്മയെ ഉപേക്ഷിക്കാൻ പറയുന്നു, അല്ലെങ്കിൽ മക്കള് പഠിച്ചൊരു നിലയിലെത്തിയപ്പോഴത്തേക്കും സ്വന്തം അമ്മയും അല്ലെങ്കിൽ അമ്മയുടെ അമ്മയും ഉപേക്ഷിക്കാൻ അവർക്ക് മനസ്സ് വന്നു, നാളെ ഒരു സമയത്ത് അവരുടെ മക്കൾ അവരോട് ഇങ്ങനെ കാണിക്കുമെന്നൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട ഏതൊരു വ്യക്തിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. ഇന്നലെ വേറൊരു ചാനലിൽ നമ്മൾ ഈ ഈ കണ്ടതിൽ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നൊരു രീതിക്ക് നമ്മൾ തോന്നിക്കുന്ന ഒരു വീഡിയോ വന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി, ഇതെന്താ എന്താ ഈ കാണുന്നതെന്ന് ഞാൻ അന്തപ്പെട്ടു പോയി. പിന്നെ ചിന്തിച്ചു, ആദ്യം വീഡിയോ കാണാം. അത് വീഡിയോ കണ്ടതിന് ശേഷം ഞാനത് കണ്ട് കുറച്ച് നേരത്തേക്ക് വല്ലാണ്ട് ബ്ലാങ്ക് ആയിപ്പോയി. എന്ത് പറയണ എന്താണ് എന്ന് ഒരു ആ ഒരു അവസ്ഥയിലായിപ്പോയി. ജസ്റ്റ് ആ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയാം.
മുള്ളി ആ മൂത്രത്തിലല്ലേ കിടക്കുന്നത്, മുള്ളി ആ മൂത്രത്തിലല്ലേ കിടക്കുന്നത്. നോക്കിക്കേ, പിന്നെ കൊടുത്ത സാധനം വെച്ചേക്കുന്നത് നോക്കണേ.
എന്നാ
മുള്ളി ഈ തുണി നനച്ചാ അവിടെ വെച്ചേക്കുന്നു. ഞാനിവിടെ എന്ത് ചെയ്യണോടി, അര തുണിയില്ലേ ചരട് കെട്ടി കൊടുത്തിട്ട് ഞാൻ തുണി വെച്ചിരുന്ന. അവള് കഴുകി അവിടെ അമ്മയ്ക്ക് പതിനാറ് വെക്കാൻ എനിക്ക് പുറയോടിയോട് ഞാൻ പറഞ്ഞു, നീ കഴുകണ്ട ഈ ബക്കറ്റ് വെക്കാൻ പറഞ്ഞു. അവള് കഴുകിക്കൊണ്ട് വെച്ചേക്കുമായിരുന്നു ഇവിടെ. ചരടെന്ത് ചെയ്യും? അവളെന്നെ വിളിക്കാതെ പറഞ്ഞ ഉടനെ തുണി അങ്ങോട്ട് മാറ്റി വെച്ച് അവളവിടെ കിടന്നു. ഞാൻ പാവ നീ പറഞ്ഞപ്പോ ഞാൻ പാവാട എടുത്തിട്ട് വന്നാ കഴുകി തേച്ചാ കൊണ്ടിട്ടേക്കുന്ന ഞാൻ പാവാട. ഇവിടെ കൊല്ലണ്ടേടി, ഇവിടെ എന്തിനാടി എനിക്ക്? ഇവളാണോടി അമ്മ? ഇവക്ക് ബോധമില്ലാടി കാണാം.
അമ്മച്ചി വിട്, അമ്മച്ചി വിട്, വിട്.
കൊല്ലും ഞാൻ ഇതിനെ. ഇറങ്ങി പോടി, ഇവിടെ നിൽക്കുന്നത്.
ആ വീഡിയോ എടുക്കുന്ന വ്യക്തി എത്രത്തോളം ഇറിറ്റേറ്റ്, ഇവരുടെ ഈ പ്രവൃത്തിയിൽ എത്രത്തോളം ഇറിറ്റേറ്റഡ് ആണെന്നുള്ളത് ആ വീട് വിട് എന്ന് പറയുന്നതിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. ചിലപ്പം അവരുടെ ഈ പ്രവൃത്തി മറ്റവർക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാവാം വീഡിയോ ആയിട്ട് എടുത്തു വെച്ചത്. ചിലപ്പോൾ നാളെ ഒരു സമയത്ത് ഇവരുടെ ഭാഗം ക്ലിയർ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമെന്ന് അവർ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു വീഡിയോ ഇവർ തെളിവിനായിട്ട് എടുത്തു വെച്ചത്.
ഞാൻ ഞെട്ടിത്തരിച്ചു പോയി എന്നൊക്കെ പറയില്ലേ ആ വീഡിയോ കണ്ടപ്പോൾ. കാരണം ഒരു മൂന്നാല് ദിവസം മുമ്പ് ഈ ഇവരുടെ ഈ വീഡിയോ കണ്ടിട്ടാണല്ലോ ഞാൻ കരഞ്ഞത്. നെഞ്ച് അന്ന് വല്ലാണ്ട് മനസ്സ് വേദനിച്ച് അവരുടെ അവർക്ക് വേണ്ടി സഹതപിച്ചു. പക്ഷെ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കരമായിട്ട് എന്ത് പറഞ്ഞു, അപ്പം ഒരുപാട് കമൻറ്റുകൾ മൂപ്പനൊക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്തപ്പോൾ ഒരുപാട് കമൻറ്റ്, ഇവർ ശരിക്കും ഒരു നടിയാണ്, അത് നമ്മൾ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ്. പിന്നെ ഞാനൊന്ന് ചിന്തിച്ചു, ഒരുപാട് പ്രായ പ്രായ മനുഷ്യൻ വയസ്സാകുന്നതോടുകൂടി കുഞ്ഞുങ്ങളുടെ മനസ്സായി വരുമെന്ന് ആണ്. ചിലപ്പം ഓക്കെ അവരുടെ അവരങ്ങനെ നോക്കുന്നതിൻ്റെയൊക്കെ ഫ്രസ്ട്രേഷൻ കൊണ്ടാവാം. ചിലപ്പോൾ എൻ്റെ ഞാൻ ഒക്കെ പുറത്ത് മാളിൽ, എനിക്ക് കുഞ്ഞുങ്ങളൊക്കെ ആവുന്നതിന് മുമ്പ് പുറത്ത് മാളിലൊക്കെ പോകുമ്പോൾ ഈ ലുലുവിൻ്റെയൊക്കെ കൗണ്ടറിനോട് ചേർന്നിട്ട് കുറേ മുട്ടായിയുടെ ഇത് വെച്ചിട്ടുണ്ട് സെക്ഷൻ. അവിടെ നിന്നിട്ട് കുഞ്ഞുങ്ങൾ അത് മേടിച്ച് താന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുമ്പം മൈൻഡ് ചെയ്യാതെ പാരൻസ് നിൽക്കും. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇവർക്ക് എന്താ ഇവരെന്താ ഇങ്ങനെ കുഞ്ഞ് കരയുന്ന കണ്ടിട്ട് ഇവർക്ക് എങ്ങനെ നിൽക്കാൻ പറ്റുന്നു, ഇവരുടെ മനസ്സ് കല്ലാണ്, സമ്മതിക്കണമെന്നൊക്കെ അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഞ്ഞ് അങ്ങനെ കരയുന്ന കണ്ടിട്ട് ഇവരത് മൈൻഡ് ചെയ്യാതെ നിൽക്കാൻ ഇവർക്ക് പറ്റുന്നല്ലോ, അപ്പൊ ഇവരുടെ മനസ്സത്ര കല്ലാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ വർഷങ്ങൾക്കിപ്പുറം ഞാനൊരു പാരൻ്റായ സമയത്ത് എനിക്കത് മനസ്സിലായി എന്തുകൊണ്ട് അന്ന് അവരങ്ങനെ നിന്നു എന്നുള്ളത്. കാരണം എല്ലാം ഈ കരഞ്ഞു വാശി പിടിച്ച് നേടി നമ്മളെല്ലാം അങ്ങനെ സാധിച്ചു കൊടുക്കാൻ പറ്റില്ല കുഞ്ഞുങ്ങൾക്ക്. ചിലപ്പോൾ പത്ത് ഒരു ഒരു മൂന്നാലഞ്ച് മുട്ടായി അപ്പുറത്തുനിന്ന് കഴിച്ചിട്ടായിരിക്കും ഇവിടെ വന്ന് വീണ്ടും ഇതിന് കരയുന്നത്. അതുകൊണ്ടായിരിക്കും അവർ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത്. അതെല്ലാം ഞാനൊരു പാരൻ്റ് ആയതിനു ശേഷമാണ് എനിക്കത് മനസ്സിലായത്. കാരണം അന്ന് ഞാൻ കണ്ട വ്യക്തികളിൽ നിന്ന് അതേപോലെ ഞാനും ഇന്ന് കരയുന്നത് കണ്ടിട്ട് തിരിഞ്ഞ് മൈൻഡ് ചെയ്യാതെ ഞാൻ നിന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടെന്നും. അതുപോലെ പല കാര്യങ്ങളും എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നില്ല ഇങ്ങനെ ചെയ്യുന്നില്ല എന്ന് ചിന്തിച്ച പല കാര്യങ്ങളും ഒരു പാരൻ്റ് ആയ സമയത്ത് എനിക്കത് മനസ്സിലായി, ഓക്കെ ഇതുകൊണ്ടായിരുന്നു അത് എന്നുള്ളത്. അതുപോലെ കുഞ്ഞുങ്ങൾ പൊടി കുഞ്ഞുങ്ങൾ അടിക്കുന്നു, പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോഴത്തേക്ക് അയ്യോ ആ കുഞ്ഞിനെ അടിക്കുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷെ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്നുള്ളത് ചിലപ്പം കുഞ്ഞിന്റെ തെറ്റുകൊണ്ടാവാം, ചിലപ്പോൾ ഈ പല ഈ പല കാരണങ്ങൾ കൊണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് കുഞ്ഞൊരു കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ സഹിക്കാൻ പറ്റാതെ അടിക്കുന്നതായിരിക്കും. അത്രത്തോളം ഒരു കുഞ്ഞു കുഞ്ഞിനെ വളർത്തിയെടുക്കുക എന്ന് പറയുമ്പോൾ അത്രത്തോളം ക്ഷമ വേണം. ഒരു ഒരു ഒരാൾ വ്യക്തി ഒരു അതാണായാലും പെണ്ണായാലും അച്ഛനായാലും അമ്മയായാലും വയസ്സാകുന്നതോടുകൂടി പല കാര്യങ്ങളിലും കുഞ്ഞു കുട്ടികളുടെ സ്വഭാവമായി വരും. അപ്പോൾ അത്രത്തോളം വാശി ഇതൊക്കെ കാണിച്ച് ആ ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ആവാമെന്നൊക്കെ കരുതിയിട്ട് ചിലപ്പോൾ ഇനി അതുകൊണ്ട് സംഭവിച്ചു പോയതാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. ഈ വീഡിയോ ഇത് റെക്കോർഡ് ചെയ്തെടുത്തിരിക്കുന്നത് ഇവരുടെ വളരെ വേണ്ടപ്പെട്ട വളരെ അടുത്ത ആരുമാണ്. ഒന്നുകിൽ ഇവരുടെ മകളായിരിക്കും. ഇവർക്ക് മകളുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഒരു മോൻ മാൽദീവ്സിലാണെന്ന് ഞാൻ കേട്ടു. അടുത്തത് മോളാണോ എന്നറിയത്തില്ല. മോളാണെങ്കിൽ അത് മോളാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ വളരെ അടുത്ത ഏതോ റിലേറ്റീവ്. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ കുറെ ഒരു നാൽപ്പത്തൊമ്പത് കമൻറ്റോളം ഉണ്ട്. അതിൽ ഒരു കമൻറ്റ് ഒരാൾ കൊടുത്തിട്ടുണ്ട്, ഞാനൊരു മിനിറ്റ്, ഞാനത് വായിച്ചു തരാം. ഈ വീഡിയോ എടുത്ത ഗേൾ പെരും കള്ളി, because ഓർമ്മ കുറവുള്ള അമ്മ എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആവും, നാച്ചുറൽ നാച്ചുറൽ നോക്കുന്നവർക്കറിയാം ബുദ്ധിമുട്ട് എന്നൊരാൾ കൊടുത്തിരുന്നു. അപ്പോൾ അതിന് താഴെ ഈ വീഡിയോ എടുത്ത ഈ വീഡിയോ അപ്ലോഡ് ചെയ്തേക്കുന്ന ആൽഫ ഒമേഗ എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിലാണ്. അപ്പോൾ അതിൽ അവർ റിപ്ലൈ ചെയ്തേക്കുന്ന, നിങ്ങളുടെ അച്ഛൻ ഒരു ഹൃദ്രോഗിയാണോ? നിങ്ങളുടെ വീട്ടിൽ മക്കൾ എല്ലാവരും കൂടെ ഉണ്ടോ? നിങ്ങൾ മക്കളുടെ പേരിൽ അവർ പോലും അറിയാതെ കടം വാങ്ങാറുണ്ടോ? പിന്നെ ഭർത്താവിനെ പറ്റി മോശം പറഞ്ഞ് നടക്കാറുണ്ടോ? ഇതിനെല്ലാം ആശ്രയിച്ചിരിക്കും നിങ്ങൾക്കുള്ള മറുപടി. മറ്റൊരാളുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാൻ ചിലവൊന്നുമില്ലല്ലോ അല്ലേ? ആദ്യം ഒരാൾ എന്താണെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് എന്ത് ആദ്യം ഒരാൾ എന്താണെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇതിൽ നിന്ന് ആ ഒരു കമന്റിൽ നിന്ന് മനസ്സിലാവുന്നത് മനസ്സിലായതാണ് എനിക്ക് ഇവരുടെ മോളായിരിക്കുമോ എന്നൊരു ഡൗട്ട് വന്നത്. അതായത് ഈ ലവ്ലി ബാബുവിന്റെ ഹസ്ബൻഡ് ഹൃദ്രോഗിയാണെന്നാണ് എനിക്ക് മനസ്സിലായതാണ്, തെറ്റുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ മക്കളറിയാതെ മക്കളുടെ പേരിൽ കടം മേടിക്കുകയും ഭർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് മോശം പറയുകയൊക്കെ ചെയ്യുന്നത്. ഈ ആ ഒരു ആദ്യം ഇവരുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ അവർ പറഞ്ഞു വെച്ചത് ഭർത്താവ് അമ്മയും കൊണ്ട് ഇവിടെ ഇറങ്ങി അമ്മയെ നോക്കാൻ പറ്റില്ല, ഒഴിവ് ഇതിനെവിടെയെങ്കിലും കൊണ്ട് കളയുന്നു പറഞ്ഞു. മക്കൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ല ആ ഒരു രീതിക്ക്. അവരെയും അവര് ചിലപ്പോൾ അവരുടെ അനുഭവം പറഞ്ഞാണെങ്കിൽ അങ്ങനെ, അതല്ല മക്ക അവരെ മോശമാക്കണമെന്നുള്ളൊരു രീതിക്ക് പറഞ്ഞാണെങ്കിൽ വളഞ്ഞു മൂക്കി തൊട്ട് അവരെ കുറ്റം പറയുന്ന ഒരു ഇതിലാണ് പറഞ്ഞത്. ചിലപ്പം അതിൽ അവർക്ക് വന്ന ഒരു ബാഡ് ഇമേജിനെ എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പ്രൂവ് ചെയ്യായിരിക്കും ഇവരിവിടെ ഈ ഒരു വീഡിയോയിലൂടെ കൂടി. കഴിഞ്ഞ ദിവസം കൊല്ലം തുളസി ഒരു ഫംഗ്ഷന് അവിടെ വന്ന സമയത്തും അയാൾ അവിടെ ഒരു അന്തേവാസി ആയിരുന്നു എന്നുള്ളതും അന്തേവാസി ആയിരുന്നു എന്നുള്ളതും ഇവർ അവിടെ ചെയ്യുന്നതും ഭയങ്കര എല്ലാവരും നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ അവരെ അത്ര ഇതാക്കി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പിറകെയാണ് അവിടെയും മക്കളെ പ്രതിപാദിച്ചിരുന്നു അവർ ചെയ്യുന്നതിൽ. അപ്പൊ അവർക്ക് ചിലപ്പോൾ ഒരു ബാഡ് ഇമേജ് വന്നിട്ടുണ്ടാവും. അപ്പൊ എൻ അവരുടെ ഭാഗം ന്യായീകരിക്കാനായിരിക്കാം ഈ ഒരു വീഡിയോ പബ്ലിക്കിന് മുമ്പിലേക്ക് ഇട്ടത്. പക്ഷെ നമുക്കറിയില്ല ഇതിന്റെ പിറകിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. ചിലപ്പോൾ അവരുടെ ഫ്രസ്ട്രേഷൻ കൊണ്ടാവും. പക്ഷെ എന്നിരുന്നാൽ പോലും ആ അമ്മയുടെ കരച്ചിൽ, അയ്യോ എന്നെ നീ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതും അവരോട് ഇത്രയും വയസ്സുള്ളവരോട് കാണിക്കുന്നത് കണ്ടിട്ട് അവർ അതിന് എന്ത് മാനസിക ബുദ്ധിമുട്ടിന്റെ പേരിലായാലും കാണുമ്പോൾ നമ്മളെ ആദ്യം ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ മനസ്സെങ്ങനെ വേദനിച്ചു, അതുപോലെയല്ല ഇത് നെഞ്ചിനൊരു പെടപ്പാണ്, അതോ എന്തെങ്കിലും പറ്റിപ്പോവോ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഇതിൽ വല്ലാത്തൊരു വല്ലാത്തൊരു ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി ആ വീഡിയോ കണ്ടപ്പോൾ. ഇനി ഈ ഒരു വീഡിയോ ലീക്കായതിൻ്റെ പേരിൽ, ഇത് പബ്ലിക്കായതിൻ്റെ പേരിൽ അവർ കാരണം, അതായത് ഈ അമ്മ കാരണം മറ്റു പബ്ലിക്കിൻ്റെ മുമ്പിൽ നാണം കെട്ടു എന്ന് പറഞ്ഞ് ഇനി അവർ അവർ ആ അമ്മയെ ഉപദ്രവിക്കുമോ എന്നുള്ളത് അറിയത്തില്ല. കണ്ടപ്പോൾ വല്ലാത്തൊരു പേടി, ഈ വീഡിയോ കണ്ടതിൻ്റെ പുറത്തായതിൻ്റെ പേരിൽ അവർ ആ അമ്മയെ ഉപദ്രവിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ട്. പിന്നെ എന്തിൻ്റെ പേരിലാണ് അവരങ്ങനെ പെട്ടെന്ന് പെരുമാറിയെന്ന് അറിയത്തില്ല. അത്രത്തോളം ചിലപ്പോൾ പിടിവിട്ടി നിന്നിട്ടാണോ, എന്നിരുന്നാൽ പോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ തോന്നുന്നു മനസ്സിന്.
ആരെയും നമ്മുടെ മുമ്പിൽ കാണുന്ന ആരെയും വിശ്വസിക്കാം, നമ്മുടെ നിഴലിനെ പോലും വിശ്വസിക്കരുത്. ഇരുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിഴല് പോലും ഉണ്ടാവില്ല എന്ന് പറയും, ആണ്. പക്ഷെ എന്നാലും ഇത്രത്തോളം ഒരാളെപ്പോലും വിശ്വസിക്കരുത് എന്നുള്ളൊരു ലെവലിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് പറയാട്ടോ. ഞാനത് ഞാൻ ഭയങ്കര ഷോക്കായിപ്പോയി ഈ വീഡിയോ കണ്ടപ്പോൾ, വല്ലാണ്ട് ഷോക്കായിപ്പോയി. ഈ ദേഹം തളർന്നു എന്നൊക്കെ പറയില്ലേ, അതുപോലൊരവസ്ഥയായിപ്പോയി. വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ ഇങ്ങനെ അവർ ചെയ്തു. കാരണം അത് അവർ രണ്ടു ദിവസം മുമ്പ് അവർ വീഡിയോയിൽ അവരുടെ അമ്മയെക്കുറിച്ച് അവർ പറഞ്ഞത് നമ്മൾ കണ്ടതല്ലേ. അവർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റിയോ എന്നായിപ്പോയി ഞാൻ. അപ്പോൾ അവർ ശരിക്കും ഒരു നടിയല്ലേ എന്ന് ചിന്തിച്ചു. പിന്നെ അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ആ കാണിച്ചത് എന്തവസ്ഥയുടെ പുറത്തായാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. കണ്ടറിയാം ഇനി ഇതിന് അവരുടെ ഭാഗം പറഞ്ഞുകൊണ്ട് ലവ്ലി ബാബു വരുമോ എന്നുള്ളത്. ചിലപ്പോൾ വരുമായിരിക്കും, അവരുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്തായാലും വരുമല്ലോ. കാരണം ഇത് കണ്ട ഒരാൾ ഒരു ഒരു മലയാളിയും അവരെ പിന്നിനി അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല.